ചിലർ പുറംചട്ട നോക്കി വിലയിരുത്തും, മറ്റു ചിലർ ആമുഖം നോക്കി വിലയിരുത്തും. എന്നാൽ ചുരുക്കം ചിലർ മാത്രം നമ്മളെന്ന പുസ്തകത്തെ പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കും. അവർ എന്നും നമ്മുടെ കൂടെയുണ്ടാവും. തേടി വന്നതാവില്ല, കണ്ടുപിടിച്ചതുമാവില്ല. വിധിയാണ് ഒരുമിപ്പിച്ചത്. മരണം വരെ ഇതുപോലെ ചേർന്നു നിൽക്കട്ടെ. പ്രണയം പലരിലും ജനിക്കും, പക്ഷേ ചിലരിൽ മാത്രം ജീവിക്കും. Time and health are two precious assets that we don't recognize and appreciate until they have been depleted. സമയവും ആരോഗ്യവും ശ്വാസനം സംഭവിക്കുന്നതുവരെ നമ്മൾ തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യാത്ത രണ്ട് അമൂല്യ സ്വത്തുക്കളാണ്. നിങ്ങൾ ഒരാളെ സ്നേഹിക്കാൻ ഉദ്ദേശിച്ചാൽ അയാൾ എത്ര വേദനിപ്പിച്ചാലും അവർ നിങ്ങളെ സന്തോഷിപ്പിച്ച നിമിഷങ്ങളെക്കുറിച്ചോർത്ത് സമാധാനിക്കുക. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക. തെറ്റുകളിൽ ക്ഷമ ചോദിക്കുക. അവരെ പരിഗണിക്കുക. എന്നിട്ടും അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം എത്ര മനോഹരമാണ്. പ്രിയപ്പെട്ടവരുടെ വിയർപ്പ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ ദാമ്പത്യമുണ്ടായിട്ടില്ലേ? അതാണ് സ്നേഹം. അറപ്പുള്ള പലതും വെറുപ്പില്ലാതെ തുടച്ചു നീക്കി കൊടുത്തിട്ടില്ലേ? അതാണ് സ്നേഹം. ബുദ്ധിമുട്ടായേക്കാവുന്ന പലതും ഏറെ ഇഷ്ടത്തോടെ ചെയ്തു തീർത്തിട്ടില്ലേ? അതുമാണ് സ്നേഹം. സ്നേഹിക്കുന്നത് പുണ്യമാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ടെന്ന് വേദം. എങ്കിൽ ശുദ്ധമായി സ്നേഹിക്കുന്ന ഓരോ നിമിഷവും നമുക്കിബാദത്താണ്. ആരെയും സംസാരിക്കാൻ വേണ്ടി നിർബന്ധിക്കരുത്. ഇഷ്ടമുള്ളവർ നമ്മുടെ കൂടെ കാണും, ഇല്ലാത്തവർ പോകേണ്ടവരാണ്. പിടിച്ചു വാങ്ങുന്ന ഒന്നിനും വില കാണില്ല. മരണം കൊണ്ടുപോകാത്തതായി ഒന്നേയുള്ളൂ ഈ ഭൂമിയിൽ. അത് നാം മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹവും ഒരു പിടി നല്ല ഓർമ്മകളുമാണ്. ഞാനെന്ന ഭാവം ഉപേക്ഷിക്കുക. നമ്മളെന്ന ചിന്ത വളർത്തുക. അഹംഭാവത്തെ മറികടക്കുക. സ്നേഹത്തിന് വില കൽപ്പിക്കുക. ചിരി കൊണ്ട് അകലം കുറയ്ക്കുക. അപവാദങ്ങളെ അവഗണിക്കുക. മറ്റുള്ളവർ നിങ്ങളെ ഏതു രീതിയിൽ പരിഗണിക്കപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക. ഇല്ല എന്നിടത്ത് ഇല്ല എന്നും വേണ്ട എന്നിടത്ത് വേണ്ട എന്നും തന്നെ പറയുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നു കരുതി നമ്മളൊന്നും പറയാതിരുന്നാൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ലാതിരിക്കും. ആ വില ചിലപ്പോൾ നമ്മുടെ ജീവനും ജീവിതവുമായിരിക്കും. അവസരം, ആവശ്യകത, സമയം, കഴിവ് ഇവ കൂടെയുള്ളപ്പോൾ പ്രവർത്തിക്കുക. ഒരു നിമിഷം പോലും നാം വൈകിക്കരുത്. നഷ്ടമായ ഒന്നും തിരിച്ചു കിട്ടില്ല.